ഏവർക്കും നമസ്കാരം. ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കമായി. കൊയിലാണ്ടിക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട പിഷാരികാവ് ക്ഷേത്രത്തിലും പൊയിൽക്കാവ് ക്ഷേത്രത്തിലും നവരാത്രി ആഘോഷങ്ങൾ ഇന്ന് തുടക്കം കുറിച്ചു. നവരാത്രി കാലഘട്ടത്തിൽ പിഷാരികാവിൽ മൂന്ന് ഗജവീരന്മാർ അണിനിരന്ന മൂന്ന് നേരം കാഴ്ച ശീവേലി ഉണ്ടാവും. അതുപോലെ തന്നെ പൊയിൽക്കാവ് ക്ഷേത്രത്തിൽ നവരാത്രി കാലഘട്ടത്തിൽ രാവിലെ കാഴ്ച ശീവേലിയും രാത്രി വിളക്കിന് എഴുന്നള്ളിപ്പും ഉണ്ടാവും. ഒരു ഗജവീരനാണ് ഈ വർഷം നവരാത്രി ആഘോഷങ്ങൾക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. നവരാത്രി കാലഘട്ടത്തിൽ ഏറെ പ്രധാനപ്പെട്ട ക്ഷേത്രമായ പൊയിൽക്കാവ് ദുർഗാദേവി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് മാറ്റേകാൻ നിത്യേന കലാപരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. നവരാത്രി ദിനങ്ങളിൽ പിഷാരികാവ് ക്ഷേത്രത്തിൽ രാവിലെയും വൈകിട്ടും കലാപരിപാടിയും ഉണ്ടാവും.